നമ്മുടെ നാട്ടിൽ എന്നെപ്പോലെ വിശ്വാസത്തിലേക്ക് വന്ന മറ്റൊരു ദൈവദാസനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സിയാദ് മുഹമ്മദ് എന്നാണ്, കോട്ടയം. അദ്ദേഹം വിശ്വാസത്തിൽ വന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെല്ലാം കോട്ടയത്ത് തന്നെ ഉണ്ട്, നല്ല നിലയിൽ ജീവിക്കുന്നു. പുള്ളി മാത്രം ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ, വീട്ടുകാരും ഇപ്പോഴും ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ പുള്ളി പുള്ളിയുടെ ഭാര്യയും കൊച്ചുമായിട്ട്, പുള്ളി എന്നും പരസ്യങ്ങളുമായിട്ട് ഇങ്ങനെ തെരുവിൽ നടക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി പുള്ളിയുടെ ഭാര്യയും കൊച്ചുമായിട്ട് വാടക വീട്ടിൽ, പല പല വാടക വീടിൻ്റെ ഒരു പോർഷന്, ഒരു മുറി, ഒരു കിച്ചണുമായിട്ട് അത്രയൊക്കെ ചെറിയ വാടകയ്ക്കുള്ള ഇതിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഓട്ടോയിൽ പോകുമ്പോൾ പരിചയമുള്ള, പുള്ളി ജനിച്ചു വളർന്ന നാടല്ലേ കോട്ടയം. അപ്പോൾ പുള്ളിയോട് ഓട്ടോക്കാരൻ, ചേട്ടാ സിയാദെ നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, നീ എന്തിനാ ഈ യേശുവിൻ്റെ പിറകെ എന്ന് പറഞ്ഞിങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടന്മാരെ പോലെ പ്രസംഗിച്ചും, ഏ നിനക്ക് നിൻ്റെ കുടുംബക്കാരെത്ര മാന്യമായിട്ട് ജീവിക്കുന്നു, അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ ഓഹരി നിൻ്റെ ഷെയറും എല്ലാം കിട്ടത്തില്ലേ, നിനക്കിവിടെ മാന്യമായിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ സിയാദിനോട് പറഞ്ഞപ്പോൾ സിയാദ് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണെങ്കിലും അത് എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. സിയാദ് ചിരിച്ചുകൊണ്ട് പുള്ളിയോട് പറഞ്ഞു, എടാ നീ നീ ആ കാണുന്ന ബിൽഡിങ് കണ്ടോ എന്ന് ചോദിച്ചു. വലിയ പിന്നെ ഇതിൻ്റെയൊക്കെ കോൺഫിഡൻറ്റിൻ്റെയൊക്കെ ബിൽഡിങ്, ഹീരാ പ്ലാസയുടെയൊക്കെ വലിയ ബിൽഡിങ് കണ്ടോ എന്ന് ചോദിച്ചു. ആ കണ്ടു. ആ എൻ്റെ പപ്പാടയാന്ന് പറഞ്ഞു. എന്നിട്ട് ദേ അപ്പുറത്തെ അത് അത് കണ്ടോന്ന്, ആ അത് എൻ്റെ പപ്പാടയാന്ന് പറഞ്ഞു. പിന്നെ അവിടെ കാണുന്ന കുറേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതെല്ലാം എൻ്റെ പപ്പാടയാ, കോടതി കേസ് നടക്കുക, കോടതിയിൽ കേസ് നടക്കുക, എൻ്റെ വക്കീൽ ഡബിൾ സ്ട്രോങ്ങാ. ആരാ? അല്ല മനസ്സിലായോ? ആ അധികം വൈകാതെ തീർപ്പ് വരും. അന്ന് ഈ കാണുന്നത് സകലത്തിനും ഞാൻ ഉടമസ്ഥനായി മാറും, ഞാനിത് ഭരിക്കും. കേസ് നടക്കട്ടെ, വിധി വരട്ടെ, അതുവരെയുള്ള കഷ്ടപ്പാടേ എനിക്ക് ഉള്ളൂ. എൻ്റെ വക്കീൽ ഡബിൾ സ്ട്രോങ്ങാ, സാക്ഷികളല്ല എനിക്ക് അനുകൂലമാ. വൈകാതെ എനിക്ക് അനുകൂലമായി വിധി വരും. അന്ന് ഇതെല്ലാം ഞാൻ അനുഭവിക്കും. ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞതെങ്കിലും അതിൻ്റെ അകത്തൊരു വലിയ പ്രത്യാശയുണ്ട്. ഇന്ന് ലോകം നമ്മെ കളിയാക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും നമ്മളൊന്നുമില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും നാം ഇതെല്ലാം കർത്താവിനോട് കൂടെ അനുഭവിക്കുന്ന മനോഹരമായൊരു കാലത്തിലേക്ക് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അന്ന് ദൈവമക്കൾ ആരെന്നും ദൈവകുഞ്ഞുങ്ങളുടെ വില എന്തെന്നും ലോകം തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ആ പ്രത്യാശ നമ്മളെ ഭരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. ഞാൻ കർത്താവിനുള്ളതാണ് എന്ന ബോധ്യം.